അതെ, എൻ്റെ ലൈഫിലെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യത്തിനാട്ടോ പോകുന്നത്. നമ്മുടെ അമ്മമാരൊക്കെ കുട്ടിക്കാലത്ത് പി ടി എ മീറ്റിങ്ങിന് വരുന്നതായിട്ട് കേൾക്കാറില്ലേ, അതുപോലെ എൻ്റെ മോൻ്റെ കരിയറിലെ ഫസ്റ്റ് ടൈമുള്ള പി ടി എ മീറ്റിങ്ങിനായിട്ടാണ് ഞാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്ന് അവൻ്റെ പ്രോഗ്രസ് കാർഡ് കണ്ടപ്പോൾ എനിക്ക് അവനെപ്പറ്റി ഓർത്ത് ശരിക്കും അഭിമാനം തോന്നി കേട്ടോ. ഈ ഒരു ഫുൾ മാർക്ക് കണ്ടതിലല്ല, പക്ഷേ അവൻ്റെ പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിങ് എന്ന് അവർ പറഞ്ഞതിലാണ് ഞാൻ അവനെ ഓർത്ത് അഭിമാനം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സന്തോഷത്തിന് അളവില്ലായിരുന്നു. As a mother I am really proud about my son. ഞാൻ പിന്നെ പി ടി എ മീറ്റിംഗ് കഴിഞ്ഞ് ഓടി ചെന്ന് എൻ്റെ മോനെ കെട്ടിപ്പിടിച്ച് അവന് കുറേ ഉമ്മ കൊടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് ഇത്രയും സന്തോഷിക്കാനുള്ളൊരു അവസരം എൻ്റെ മോൻ ഉണ്ടാക്കി തന്നത് അതെനിക്ക് മറക്കാൻ പറ്റില്ല. എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും അവൻ മിടുക്കനാന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ നിന്ന് എന്താ പറയുക, എൻ്റെ ഉള്ളു വിങ്ങുമായിരുന്നു കേട്ടോ. ഇത് ആനന്ദക്കണ്ണീർ എന്നൊക്കെ പറയാം. ശരിക്കും പറഞ്ഞാൽ അമ്മമാർ വിജയിക്കുന്നത് ഇങ്ങനെയൊക്കെയല്ലേ. മക്കളുടെ വിജയം അമ്മമാരുടെയും കൂടെ വിജയമല്ലേ, അമ്മമാരുടെയാണ് കൂടുതലായിട്ടും വിജയം. അങ്ങനെ ദേ ഞാൻ പി ടി എ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി നേരെ പോയത് നാത്തൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവർ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അവിടെ ചെന്നപ്പോഴത്തേ അമ്മ സകല കറികളും വെച്ച് ദേണ്ട വിഭവ സമൃദ്ധമായ സദ്യയായിട്ട് ഇങ്ങ് വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദേണ്ട അമ്മ അടുത്ത ഐറ്റം പായസമായിട്ട് വന്നു. ഞാൻ എപ്പോൾ ചെന്നാലും അവൻ പായസം ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ദേ പാലട പായസമായിരുന്നു. പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒരു മൂന്നര നാല് മണി ആകാറായപ്പോഴേക്കും ഞാൻ ദേ മോനെ കൂട്ടാനായിട്ട് പോയി. തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് താഴോട്ടങ്ങ് ഇറങ്ങി ചെന്നാൽ മതി. അങ്ങനെ മോനെ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് അവനോട് ഞാൻ പറഞ്ഞില്ല നമ്മൾ അങ്ങോട്ടേക്കാണ് പോണേന്ന്. അവൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ. കാരണം അവന് കളിക്കാമല്ലോ. പിള്ളേർ സെറ്റിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടങ്ങിയിരിക്കില്ല. അതാണ് വേറൊരു പ്രശ്നം. ഓട്ടവും ചാട്ടവും ബഹളവും നമ്മൾ എത്ര പറഞ്ഞാലും അനുസരിക്കില്ല. പിന്നെ ഞാൻ ഓർത്ത് ഇന്ന് അവൻ്റെ ദിവസമല്ലേ, അവൻ കുറച്ച് എൻജോയ് ചെയ്യട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷം കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.